Malayali serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ നന്ദയുടെ കൈവിട്ട് പോയിരിക്കുകയാണ്. വീട്ടിലുള്ള എല്ലാവരും നന്ദയ്ക്ക് എതിരാവുകയും ചെയ്യുന്നു. പക്ഷേ നന്ദ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും അതിനുവേണ്ടി പോരാടുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് നന്ദ പറയുന്നതിൽ കാര്യമുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിയാൻ ഇടയായിരിക്കുകയാണ് ഗൗതം. ഇതോടെ ഗൗതമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എല്ലാവരും ഇതുവരെ വിചാരിച്ചിരുന്നതുപോലെ വസന്ത് കുറ്റക്കാരനല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നമ്മുടെ ഗൗതം ഇതേ തുടർന്ന് സഹായിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി വീട്ടിലുള്ള എല്ലാവർക്കും മുൻപിൽ കൃത്യമായ തെളിവ് ഹാജരാക്കണം എന്ന് ഉറച്ച് തീരുമാനം എടുക്കുകയും ഇതേ തുടർന്ന് നന്ദയെ ചെന്ന് കണ്ട് ഇത്രയും നാൾ സത്യം തെളിയിക്കുന്നതിന് വേണ്ടി പോരാടിയ നന്ദയെ താൻ തെറ്റിദ്ധരിച്ചുവെന്നും അതിന് ക്ഷമിക്കണം എന്ന് കൈകൂപ്പിക്കൊണ്ട് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.